വണ്ടി പോലും വലിക്കാൻ പാടുപെടുന്ന സ്ഥലമാണ് അല്ലേ?
അതെ അതെ.
വേണ്ട വേണ്ട.
എങ്ങോട്ടാ പോന്നെ?
ഞങ്ങൾ ആ മേളിലൊരു മല വരെ ഒന്ന് പോവുകയാണ്.
പക്ഷേ വെള്ളം ഇങ്ങ്
ആദ്യമായിട്ട് പോവുകയാണ്. പക്ഷെ നമുക്ക് എന്താണെന്ന് അറിയത്തില്ല. നമ്മളൊരു ഗൈഡ് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഒരു മിനിറ്റ് എടാ.
നമുക്ക് വഴി ഇപ്പൊ ഇടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടൊന്ന് നിർത്തിയതാ. ഇനി നമുക്ക് മേളിലോട്ട് പോയി പുതിയ കാഴ്ചകൾ കാണാം.
ഇതിന് വഴിയടാ ഇത്. കൊള്ളാം.
പിന്നെ നമ്മൾ നടക്കണോ?
എന്നാ വഴി കളിയാ?
ഓഫ് റോഡ് കളിക്കും.
മഴ പെയ്യുന്നുണ്ട്.
ഹെൽമെറ്റ് തല കേട്ടാ. കൂടെ സ്കൂളാണോ? മീനാണ് മീൻ.
കരടിയോ? കരടിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് കരടിപ്പാറ.
വരുന്നവരൊക്കെ ഇവരുടെ ഫ്രണ്ടിൽ കൂടെ അല്ലേ വരുന്നത്, അപ്പൊ അറിയാതിരിക്കും.
ഇതെന്നെ നെല്ലിയോ?
എന്തേലും കാട്ട്.
ഇനിയും ഇത് ഞാൻ വന്നോളാം.
വെട്ടിക്കെട്ട് സാധനമാണ്. നീ ഞങ്ങളെ പെടുത്തി ഇവിടെ കൊണ്ട് പെടുത്തി.
ഇതെന്നെ ഒരു മഞ്ഞിന്റെ ഒരു ഫീലിംഗ് അല്ലേ?
മഴ പെയ്യുമ്പോ പിന്നെ എല്ലാം വരത്തുള്ളൂ.
ഒരു ശൈക്കാൻ എനിക്കും വേണം. ഇവനെ കണ്ടോ ഞാൻ പിടിച്ചു നിർത്തിയോണ്ട്, അല്ലെ അവര് വീട്ടിൽ പോയ അല്ലെ അവര് വീട്ടിൽ പോയി ഇരുന്നേനെ.
അപ്പൊ പിന്നെ തിരിച്ച് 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 തിരിച്ച്
എന്ത് സ്ഥലമാ, വെളിച്ചിര സ്ഥലം. ആ
കാണാമോ എല്ലാരെയും?
കാണാം കാണാം. ഈ മഞ്ഞായിട്ട് മതി സാധനം.
അയ്യോ, അത് കണ്ടോട്ടാ, മല കണ്ടോട്ടോ ചേട്ടാ, ഇങ്ങനെ നിരന്ന് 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 കിടക്കുന്നു.
സൂപ്പർ സ്ഥലം.
കൊള്ളാം.
ആ ഇഷ്ടം.
എന്നാടാ?
ആ, ഞാൻ കൈ നീട്ടിയിരിക്കാം അവിടോട്ട്. അതിനെ മാറ്റട്ടെ. മാറോ അവിടെ.
എങ്ങോട്ടാ?
ഞാൻ
അവിടെ ഉള്ളു കേട്ടോ.
എടാ, താഴെ ഒന്ന് പോവല്ലേ എന്റെ പൊന്നളിയാ.
എനിക്ക് സാക്ഷിയൊന്നും പറയാൻ വയ്യ.
അല്ലായിരിക്കണം.
അത്യാവശ്യം മഴയുണ്ട്.
എങ്ങോട്ടാ എങ്ങോട്ടാ?
താഴോട്ട് നോക്കിക്കോട്ടെ.
എന്റെ അളിയാ, താഴോട്ട് നോക്കാൻ.
കണ്ടിട്ട് തന്നെ അങ്ങോട്ട് പോലെ.
നിക്ക് നിക്ക് നിക്ക്.
കൈ പിടിച്ചു.
നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്.
അതായത് ഇവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ
അന്യായ കുഴിയാണ്.
കൊള്ളാം കേട്ടോ, ഇവിടെ.
കൈ പിടിച്ചിട്ടാണ് നീങ്ങാൻ.
ആ, പിടിച്ചോ. അളിയാ, നീ നോക്കി, താഴോട്ട് നോക്കി.
ഇറങ്ങാൻ പറ്റില്ല, പൊക്കമാടാ അത്.
ഇത്രയും മല ഉണ്ടോ?
അതെ അതെ.
ഒരു ഫോഗ് പോലല്ലേ?
അതെ, ഒരു മഞ്ഞിന്റെ ഒരു ഉണ്ടോ?
താഴെ ഒരു ഗുഹയുണ്ട്.
പോയേക്കാം.
ഈ മഴയൊന്നും എഴുതിക്കോട്ടെ.
ഇത് കൂടാൻ നിൽക്കുവോ മഴ?
ഇല്ലടാ, വേണ്ട, ഇപ്പൊ ഇത്രയും കൂടെ ഉള്ളൂ. അതാണ്ട് ആ ഭാഗത്തൊക്കെ ഉണ്ട്, നല്ലപോലെ ഉണ്ടല്ലോ.
ഓ, അങ്ങ് അറ്റത്ത് കൊണ്ടോ?
ഈ പാറയുടെ മടക്കുന്നു പോകുന്നുണ്ടോ? നമുക്ക് കാണാൻ പറ്റാ.
ഇവിടുന്ന് കാണത്തില്ല. ഓർഡർ അവിടുന്ന് പോകുന്നുണ്ട്. അതുകൊണ്ട് അവിടെ
അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ആ മലയുടെ അതുകൊണ്ട് അതിന് ഇടയിൽ ഉണ്ട്.
അല്ല പിന്നെ തീ അങ്ങനെ ഇങ്ങനെ എല്ലായിടത്തും ഒരുപോലെ തീ വരും. നമ്മളിപ്പോ നിൽക്കുന്നത് കാട്ടാത്തിപ്പാറയുടെ അടുത്തുള്ള കരടിപ്പാറ എന്നൊരു സ്ഥലത്താണ്. ശരിയല്ലേടാ? ഇത് തെറ്റാണോടാ?
അല്ല, ഇതിന്റെ പറച്ചിലൊക്കെ കേട്ടപ്പോ
ഞങ്ങളങ്ങനെ ഗൈസ് അങ്ങനെയൊക്കെ പറയാം.
എടാ, എന്താ അവൻ പറയട്ടെ, നീ പറ.
കരടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ ഇവിടെ ഇപ്പൊ 3 5 പേരുണ്ട്. ഞങ്ങളിവിടെ ബൈക്കിനാണ് കയറി വന്നത്. ബൈക്കിന് കയറി ഇച്ചിരി റിസ്ക് ആണ്, എങ്കിലും കുഴപ്പമില്ല. നല്ല സുന്ദരമായ പ്ലേസ് ആണ്. അവിടെ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാട്ടാത്തിപ്പാറയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ
കാട്ടാത്തി പറയണ്ടേ?
അതുകൊണ്ട് ആ കാണുന്നുണ്ട് രണ്ട് മല കണ്ടോ, അതാണ് കാട്ടാത്തിപ്പാറ.
ഒന്നും കാണത്തില്ല, മഞ്ഞാണ്.
നമുക്ക് അവിടെ കയറണമെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ള ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കയറാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് കരടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾ താഴോട്ട് നോക്കി, നിങ്ങൾ താഴോട്ട് നോക്കുമ്പം ഇവിടെ നിന്ന് കാണുമ്പം നല്ല ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കണ്ടില്ലേ, ഞങ്ങൾ ഏറ്റവും ടോപ്പിലാണ് വന്ന് നിൽക്കുന്നത്. നല്ല നല്ല താഴ്ചയുണ്ട്. ഇവിടുന്ന് താഴ്ത്ത് വീണ് കഴിഞ്ഞാൽ നമ്മുടെ പൊടി പോലും കിട്ടത്തില്ല എന്ന അവസ്ഥയാണ്. ഇത് നിങ്ങൾ താഴോട്ട് നോക്കുമ്പോൾ കാണാം. അത് തന്നെയല്ല, ഇവിടെ ഒരുപാട് ദൂരെ ഒരുപാട് മലകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഒരുമാതിരിപ്പെട്ടവരൊന്നും ഇവിടെ അങ്ങനെ വരുന്ന സ്ഥലമല്ല, എങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലമാണ്. ഇവിടെ നിങ്ങൾ വന്ന് നോക്കണം. ലൊക്കേഷൻ ഞങ്ങൾ ഈ വീഡിയോയുടെ കൂടെ അടിയിൽ ഇട്ടേക്കാം. ഞങ്ങളെ ഈ സ്ഥലത്ത് ഞങ്ങളെ കൊണ്ടെത്തിച്ചത് നമ്മളെ ഒരു നമ്മുടെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനാണ്. ഈ നിൽക്കുന്ന ആളാണ് മിഥുൻ.
ഹലോ ഹലോ, നീ അങ്ങനെ കാണിക്കും.
മിഥുൻ ഇദ്ദേഹത്തിന്റെ പേരാണ് മിഥുൻ. ഇദ്ദേഹത്തിന്റെ വീട് തൊട്ടടുത്താണ്.
എന്ത്?
ക്യാമറമാൻ വിഷ്ണുവിനോടൊപ്പം അരുൺ ചേരുന്നു. ആ, ഈ പൂ കൊള്ളാം അല്ലേ?
ഇതിനൊന്നും തന്നത്തില്ല.
ഇതെന്താ പൂ? ഇത് കൊള്ളാലോ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവന്മാര് കാണിക്കുന്നുണ്ട്.
അതങ്ങ് പറിച്ചാലോ?
കണ്ടോ, ഒരു പൂ പറിക്കാൻ വേണ്ടിയുള്ള നോട്ടം.
ഇതിന്റെ എന്തോ നടന്നെന്ന് അറിയുന്ന വീട്ടിൽ കൊണ്ട് നട്ടു വെക്കും.
പ്രതിഭേ, നീ ആ നിർത്തി അതിന്റെ സാധനം നോക്ക്.
ഇത് സാധനം ഇത്. അല്ല, പറിച്ച് മണത്ത് കഴിയുമ്പോ ബോധം കെട്ടു പോകുന്നുവല്ലോ.
എടാ, അവിടെ എന്തുവാടാ?
അയ്യോ. എടാ ഇതിനെ ഇതെന്നാ സാധനം വല്ലതും അറിയാവോ? അല്ലെ, ചില സിനിമയിലൊക്കെ ഉണ്ടല്ലോ, മണക്കുമ്പോ ബോധം കെട്ടു പോകുന്ന ടൈപ്പ് വല്ലതും ആണോ?
ആദ്യം എടുത്തോ, ആവശ്യം വരും നമുക്ക്.
എന്താ ഇവിടെ കഞ്ചാവില്ലാണോ? എടാ വേണ്ട വേണ്ട. ഇതാണാ പൂ, കണ്ടല്ലോ, കാണാമല്ലോ. നീ സൂം ചെയ്യണ്ടല്ലോ. കണ്ടാ വിഷു ചേട്ടൻ അങ്ങനെ ഊഞ്ഞാലെ കയറാൻ പോവാണ്.
നാച്ചുറൽ ഊഞ്ഞാല്.
ഓക്കെ, പിന്നല്ലേ?
ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഏ
ആ, ഇങ്ങോട്ട് വരല്ലേ?
നീ വിട്ടോ,
ആഹാ,
ആ, ഇപ്പൊ കറക്റ്റ് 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 കറക്റ്റ്.
ഈ പ്രയത്നം കൂടെ കാണിച്ചേക്കണം.
കാടിന്റെ ഊഞ്ഞാല്.
ഞാൻ പറഞ്ഞു.
പ്രയത്നം കാണിക്കണം വേണ്ടേ? ഊഞ്ഞാലിന്റെ പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ താണ്ട അവിടെ ഊഞ്ഞാലെ തൂങ്ങി കിടക്കുന്നു.
കിലോ കണക്കിന് വെയിറ്റ് ഇറങ്ങാൻ
ഇത് നീ അടിക്കും.
കേറാൻ പോയി അടിക്കോ?
എനിക്ക് മതി, എന്റെ നടുവോ.
നീ ആട്, നീ ആട്, നീ ആട്. അതാ വീഡിയോ കട്ടി.
എനിക്ക് നാളെ പണിക്കൊക്കെ,
നീ ആടടാ, നീ ആട്, ഞാനല്ലേ വിളിക്കുന്നു.
എനിക്ക് നാളെ പണിക്കൊക്കെ.
പിടിക്കുന്നതിന് മുന്നേ കേറല്ലേ? കണ്ട അരുൺ ചേട്ടൻ താണ്ടെ ഊഞ്ഞാലെ കയറുന്നു. വിഷു ചേട്ടൻ ഊഞ്ഞാലിന്റെ സൈഡ് പിടിക്കുന്നു. ആ, come on come on come on.
ആടിക്കോ ആടിക്കോ. വിചാരിച്ച പോലെ ലളിയാ മുറിഞ്ഞു തൂക്കോ.
ചുമ്മാ
അവൻ പറഞ്ഞ ശരിയായിരിക്കും. പുലി കാണുമല്ലേ?
പറയാൻ പറ്റത്തില്ല.
പുലി ഉണ്ടെങ്കിൽ നമ്മൾ ഇതിലെ പുലിയെ കണ്ടില്ലല്ലോ.
പുലി കാണുവടാ, ഇവിടൊക്കെ അല്ലേടാ. ആ
പുലി നമ്മളൊരു 100 വട്ടം ഇപ്പം കണ്ടിട്ടുണ്ടോ?
സംശയം തന്നെ. എടാ, നമ്മൾ മേളി വന്നപ്പോ അതിന്റെ നമ്മുടെ മണം അടിച്ചു കാണും. പ്രത്യേകിച്ച് മനുഷ്യന്റെ ഇറച്ചിക്ക് ഭയങ്കര രുചിയാടാ അരുണേ. നീ കഴിച്ചിട്ടുണ്ടോ? അവൻ പറഞ്ഞ ഗുഹ എവിടെ? ഗുഹ അവിടാന്ന് തോന്നുന്നു. ആടാ, ആ കാടിനകത്താ ഗുഹ. ഇതിനകത്തോടെ എങ്ങനെ പോന്നേ?
ആര് പറഞ്ഞു ആ കാണാത്ത ഗുഹ? നീ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ പോവല്ലേ. ഏ എന്തുവാടാ? പന്നി പന്നി പന്നി. ഒത്ത കാടിൽ നടുക്കാണ് നമ്മൾ കേട്ടോ.
തിരിച്ചു പോണ വഴിയൊക്കെ അറിയാലോ അല്ലേ? ഇതേ പിടിച്ചു, ഇതേ പിടിച്ചു.
ഇരുന്നിറങ്ങടാ, ഇരുന്നിറങ്ങ,
ഇങ്ങോട്ട് വിട്ട് എനിക്ക് ചവിട്ടാൻ എന്തെങ്കിലും സ്ഥലമുണ്ട്.
ഇരുന്നിറങ്ങടാ.
എന്താ ഇത്? ഇതേതാ സ്ഥലം? ഇതാ ഇതെവിടാ? ആ ആ മരം കണ്ടോ?
അവിടെ എന്തുവാ കാണാൻ
കണ്ടോ? മഞ്ഞ് കണ്ടോടാ?
എന്തോ നമ്മളെ ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ, സൂക്ഷിക്കണം.
എന്താ
വന്നാൽ അപ്പം തലയ്ക്ക് അടിച്ചോ.
നീ പോ പോ, ഇവിടെ നിൽക്കണ്ട. അതേ പുലി ആനയുണ്ടല്ലോ, ഇതിപ്പം നമ്മളെ കണ്ടുണ്ട്. ഇത് പമ്മിയിരിക്കുക.
അത് എനിക്ക് അങ്ങനെ
എപ്പോഴാ അത് ചാടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അപ്പം നമ്മുടെ കഴുത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചോണം. അത് പിടിക്കുക, നമ്മുടെ കഴുത്തേലെ ചാടി പിടിക്കത്തുള്ളൂ. ഇറങ്ങും പിടിക്കത്തില്ല, നീ പേടിക്കണ്ട. ആ ചാടി വരെ നമ്മുടെ കഴുത്തേലെ പിടിക്കത്തുള്ളൂ.
മൂന്ന് പേരുണ്ട്. എവിടെ പിടിക്കാനാ? നിന്റെ കഴുത്തെ പിടിക്കാന്ന് ഞങ്ങൾ ഓടും.
അയ്യോ, വണ്ടിയുടെ താക്കോലൊക്കെ
മൂന്നെണ്ണം ചാടി.
നീ ആ ബൈക്കിന്റെ താക്കോലിക്കുന്നത് കാണയില്ലേ? ഈ കാട്ടിൽ നിന്ന് പോകുമ്പോ ഒരു
ഇവന്റെ.
പുലി വന്നു കഴിഞ്ഞാലേ, പുലിയോ മറ്റെന്ത് ജീവികളാണെങ്കിലും ഒരുത്തനെ മണ്ടയ്ക്ക് വീണ് ചാടി വീണെന്ന് കഴിഞ്ഞാൽ ബാക്കി രണ്ടെണ്ണം അതിന്റെ മണ്ടയ്ക്കൂടെ ചാടി വീണു.
നേരെ ചൊവ്വേ നടക്കാൻ പോലും പറ്റാത്ത എടാ എന്റെ അളിയ, ഇതത് പോങ്ങോട്ട്.
അതാ വഴിയെന്ന്. ഇതല്ലേ സാധനം ഇറങ്ങി ഓടി.
ആദ്യം ഇവിടെ കണ്ട് കിടക്കും. ഈ ഇതിനകത്ത് അങ്ങോട്ട് കഴിയും, മുളയ്ക്കകത്ത് അങ്ങോട്ട് കിടക്കുമായിരുന്നു കേട്ടോ.
അളിയ, മരത്തിന്റെ മുകളിലോട്ടൊന്ന് ശ്രദ്ധിച്ചോണേ. പെരുമ്പാമ്പണ്ട കയറി മുകളിലായിരിക്കും.
അത് ശരി.
ഇത് കണ്ടോ അളിയ, ആനയുടെ പണിയാട്ടോ. നോക്കി, ആനയുടെ പരിപാടിയാ.
ഏതാ ഇതോ?
ഇത് കണ്ടില്ലേ?
അല്ലടാ, ഇത് മറ്റേ ഇതാടാ.
ഏത് കരടിയോ?
കരടി അല്ലടാ, എന്താ പറയുന്നേ, പന്നി.
എടാ പന്നിയല്ലടാ.
പന്നി ഇതിന്റെ കൊമ്പുകൊണ്ട് കുത്തിയിട്ടേക്കുന്നുണ്ടാ ഇത്.
എടാ ആനയുടെ കൊമ്പ് വെച്ചു ആന.
ഇതോ?
പറക്കാവാടാ, പറക്കാവാ.
ആ മണം കൊണ്ട് പറഞ്ഞാ വന്നു.
അല്ലേ?
ഇതുണ്ട്.
ഇതുകൊണ്ട് തീ കത്തിക്കാടോ.
ആണ്ടേ കുന്നിറങ്ങി ഓടി രണ്ടുപേര് തന്നെ ഇരിപ്പുണ്ട്. ഒരാൾ താണ്ടേ ഭീതി മാറാതെ വീണ്ടും. അയ്യോ, ഇതേ ഇരിക്കുന്നു. എന്തിനാ കണ്ടെന്ന് പറയൂ ഗൈസ്, എന്തിനാ കണ്ടത്?
അത് ഞങ്ങള് താഴോട്ട് പോയപ്പോ പെട്ടെന്നൊരു കാലച്ച.
ആ.
തിരിഞ്ഞു നോക്കിയപ്പോ എന്തോ ഒരു ഓട്ടം പന്നി.
പന്നി.
ഒറ്റ ഓട്ടം. ഞങ്ങളത് കണ്ടുപിടിച്ച് അതിനേക്കാളും ഒറ്റ ഓട്ടം.
ആ ഓട്ടത്തിന്റെ ബാക്കി പത്രം നാണ്ട കിടക്കുന്നത് രണ്ടുപേര്.
പുലിയെ കണ്ടിട്ട് വീണ്ടും ഓടിയിട്ട്
നിസാര പന്നിയെ കണ്ടപ്പോ ഞാൻ അവന്റെ മുഖം മാറിയുണ്ട് അരുണിന്റെ.
അതെ, അതൊന്നും കുഴപ്പമില്ല.
പോയേക്കാം.
നമ്മൾ മുമ്പേ വന്ന കാഴ്ചയല്ല കാണുന്നത്. മഞ്ഞ് കയറിയിരിക്കുകയാണ്.
10 മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് പോയപ്പോരെ.
പിന്നെ അല്ലാതെ.
ഇവിടെ കാറ്റുണ്ടോ?
ഇപ്പോൾ
ആ നേരെ നോക്കുന്നതാണ് കുറച്ച് കൃഷി ചെയ്യുന്ന പോലെ നേരെ മലക്കിടയിൽ JCB വെച്ചിട്ട് മാറ്റി പിടിച്ചിട്ട് നേരെ നേരെ.
ഇന്നത്തെ സൺഡേ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു സൺഡേ ആയിരുന്നു. കാരണം ഇത് ഇവിടെ വന്നത് വല്ലാത്തൊരു വൈബായി പോയി. വരുന്ന വഴിയും ഈ മലകളും കുന്നുകളും നമ്മുടെ മനസ്സിനെ ശരിക്കും നമ്മുടെ ലൈഫിൽ നിന്ന് ഒരു ചേഞ്ചാണ് നമുക്ക് ഇവിടൊക്കെ വരുമ്പോൾ കിട്ടുന്നത്. അതെ, ഈ സ്ഥലത്തിന്റെ പേര്, അല്ലെ, ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? കരടിപ്പാറ. അതെ അതെ, കരടിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഒരുമാതിരിപ്പെട്ട ആർക്കും ഇത് അറിയത്തില്ല, ഇവിടെ ഇങ്ങനെ ഈ സ്ഥലം ഉണ്ടെന്നോ ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്നോ ഒന്നും അറിയത്തില്ല. പിന്നെ കുറച്ച് കയറ്റം കയറണം, ഓഫ് റോഡുണ്ട് കുറച്ച്. കയറി വരുന്ന കാര്യം ഇച്ചിരി റിസ്ക് ആണ്. എങ്കിലും ആ വരുന്ന വഴിയും നമ്മൾ കയറി വരുന്നത് ഒന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മറക്കത്തില്ല, ഓർക്കത്തില്ല, സോറി ഓർക്കത്തില്ല. കാര്യം അതുപോലെ നല്ല സ്ഥലമാണ്. ഇവിടെ വന്നിരുന്ന് നല്ല കാറ്റുണ്ട്, നല്ല നമ്മുടെ കാടത്തിമല അവിടെ കാണാം. ഇനി അടുത്ത യാത്ര ഞങ്ങൾ കാടത്തിമലയിലേക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരാളെ കിട്ടിയിട്ടുണ്ട്, പുള്ളിക്കാരനെ വിളിച്ച് നമ്മൾ അടുത്ത യാത്ര അവിടേക്കാണ്.